ഒരുപക്ഷെ അത്രമേൽ സജീവമായി കേരളം ഏറ്റെടുത്തൊന്നുണ്ടാവില്ല സാക്ഷരതാ പ്രസ്ഥാനം. എഴുത്തും വായനയും അറിയാത്ത ഒരാളും ഈ പതിമംഗലത്ത് നിന്നിട്ട് കോഴിക്കോടേക്ക് പോകുന്ന ബസ്സിന്റെ ബോർഡ് വായിക്കാൻ അറിയാതെ മോനെ ആ ബസ് എങ്ങോട്ടാ എന്ന് ചോദിക്കുന്ന ഒരാളും ഒന്നും നാട്ടിലുണ്ടാവില്ല. എഴുത്തും വായനയും പഠിച്ചു കുട്ടികളെല്ലാം സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെ സ്കൂളുകളുടെ പടികളിലൂടെ. അന്ന് വീട്ടിൽ ഒരു 4 കുട്ടികളുടെ രണ്ടാളെ സ്കൂളിൽ പോകുള്ളൂ പണ്ട്. അങ്ങനല്ല, എല്ലാവരും പോകാൻ തുടങ്ങി. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റമുണ്ട്. ആ സാക്ഷരതാ പ്രസ്ഥാനം വന്നപ്പോ അതിനെ എതിർക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? ആളുകളെ എഴുത്തും വായനയും പഠിപ്പിക്കുന്നതിനെ എതിർക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പൊ പറഞ്ഞു, കുഴിയിലേക്ക് കാലും നീട്ടി പിടിക്കുന്ന അമ്മമാരും ഉമ്മമാരൊക്കെ കൊണ്ടുപോയി ആ ഈ പഠിപ്പിക്കാൻ നായനാർക്ക് വട്ടാന്ന്, കമ്മ്യൂണിസ്റ്റുകാർക്ക് വട്ടാന്ന് പറഞ്ഞു. എന്ത് ഈ 80-90 വയസ്സുള്ള ആളെ സ്ലേറ്റും പെൻസിലും കൊണ്ടുപോയി എഴുതിക്കാൻ വട്ടാണ്. മലയാള മനോരമയിൽ കാർട്ടൂണുകളുടെ പരമ്പരയാണ് സാക്ഷരതാ പ്രസ്ഥാനം നടക്കുമ്പോ. ചൂട്ടൊക്കെ കത്തിച്ച് വന്ന് ഏതെങ്കിലും വീട്ടിൽ അവിടെ സാക്ഷരതാ ക്ലാസ് ഉണ്ടാവുക, അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാൾ പഠിപ്പിക്കാറൊക്കെ ഉണ്ടാവും. അങ്ങനെ ക്ലാസ്സിലിരിക്കുമ്പോ 70 വയസ്സുള്ള ബാലനോട് ചോദിച്ചു, ഒരു തേങ്ങക്ക് 5 റുപ്യാണെങ്കിൽ 5 തേങ്ങക്ക് എത്ര റുപ്യ? ബാലൻ പറഞ്ഞു, തേങ്ങ കണ്ടാലേ പറയാൻ പറ്റുള്ളൂ, കാരണം വലിയ തേങ്ങ വലിയ വില കിട്ടും. സാക്ഷരത കാർട്ടൂൺ പാറാന്ന് എഴുതിയിട്ട് പാറക്ക് വള്ളിയിട്ടാൽ എന്താന്ന് വെച്ചാൽ പറഞ്ഞു, പാറക്ക് വള്ളിയിട്ടാൽ വള്ളി ഉണങ്ങിപ്പോലെ കാർട്ടൂൺ. സാക്ഷരതാ പ്രസ്ഥാനം എന്ന ജനകീയ സംവിധാനത്തെ പോലും എതിർക്കപ്പെട്ടു. രാഷ്ട്രീയമായി എല്ലാത്തിനെയും എതിർക്കുക. അതിനുശേഷമാണ് ജനകീയ ആസൂത്രണം കൊണ്ടുവന്നു, അധികാരം ജനങ്ങളിലേക്ക്. ഇപ്പൊ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും മെമ്പർമാരും എന്തെല്ലാം അധികാരങ്ങൾ എണ്ണി എണ്ണി പറയാൻ എത്ര വികസനങ്ങൾ. ആ ജനകീയ ആസൂത്രണം വരുന്നതിന് മുമ്പേ ഇതൊന്നുമില്ല. തിരുവനന്തപുരത്ത് തീരുമാനിച്ച് കിട്ടിയ പൈസ എന്തെങ്കിലും ചെയ്താൽ ചെയ്തു, അത്രേ ഉള്ളൂ. അധികാരം ജനങ്ങളിലേക്ക്. കോൺഗ്രസ് എന്ത് പറഞ്ഞു? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അധികാരം ജനങ്ങളുടെ കയ്യിൽ കൊടുത്താൽ കൊരങ്ങന്റെ കയ്യിൽ എന്താ കോൺഗ്രസ് പറഞ്ഞു? കൊരങ്ങന്റെ കയ്യിൽ പൂമാല കൊടുത്താൽ മതി ഉണ്ടാവും. കോൺഗ്രസിന്റെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, ഇതാ ജനങ്ങളുടെ കയ്യിൽ അധികാരം കൊടുക്കാൻ പോവാണ്, പിന്നെ നിങ്ങൾക്ക് എന്താ ഈ നാട്ടിൽ കാര്യം? ആ ഉദ്യോഗസ്ഥന്മാരെ ഇറക്കി വിട്ടു. ജനകീയ ആസൂത്രണത്തിന്റെ തുടക്കത്തിൽ ഇതുപോലെ വലിയ റോഡും പാലവും വികസനമൊന്നുമില്ല. കുറച്ച് പയറിന്റെ വിത്ത്, കുറച്ച് കോഴിക്കുട്ടി, കുറച്ച് കക്കൂസ്, ഇതൊക്കെയാണ് ജനകീയ ആസൂത്രണത്തിന്റെ തുടക്കത്തെ കുറിച്ച്. അതെല്ലാം വെച്ച് അതിനെ പരിഹസിച്ചു. UDF വന്നപ്പോ ആ ജനകീയ ആസൂത്രണത്തെ പിരിച്ചു വിട്ടു. ആ അധികാര വികേന്ദ്രീകരണം വേണ്ടാന്ന് പ്രഖ്യാപിച്ചു. നമ്മൾ വീണ്ടും അത് കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായി. ആ അധികാര വികേന്ദ്രീകരണത്തെയും നഖശികാന്തം എതിർക്കുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇപ്പൊ ഗ്രാമസഭകളായി, അധികാരങ്ങളായി, പിന്നെ വ്യക്തിഗത ആനുകൂല്യങ്ങളായി, പ്രയോറിറ്റികളായി, ഓരോ റോഡും കാര്യങ്ങളും നിങ്ങൾ തീരുമാനിക്കുന്ന ജനങ്ങളുടെ അധികാരം ഈ നാടിനെ വികസനത്തിന്റെ വെള്ളി വെളിച്ചമെത്തിച്ച കേരളത്തിന്റെ മാറ്റത്തെക്കുറിച്ച് പഠിക്കാൻ ലോകരാജ്യങ്ങളിൽ നിന്ന് ഒഴുകി കേരളത്തിലേക്ക് വന്ന മഹത്തായ ജനകീയാസൂത്രണവും അധികാര വികേന്ദ്രീകരണവും തകർക്കാൻ അവർ പരിശ്രമിച്ചു. അത് നമ്മൾ കൊണ്ടുവന്നു. രണ്ടാമത് കുടുംബശ്രീ കൊണ്ടുവന്നു. നിങ്ങൾ നോക്കൂ, സ്ത്രീ ശാക്തീകരണവും ദാരിദ്ര്യ നിർമ്മാർജ്ജനവും എതിർക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? തകർക്കേണ്ട എന്തെങ്കിലും കാര്യമുണ്ടോ? എന്ത് കരുത്തായി കുടുംബശ്രീ മാറി. ഇപ്പൊ ഭർത്താവിന് പനിയായിട്ട് 10 ദിവസം പണിക്ക് പോയില്ലെങ്കിലും പട്ടിണി കൂടാതെ നോക്കാൻ സ്ത്രീകൾക്കറിയാം, അവർ പഠിച്ചു. പണ്ട് വീട്ടിൽ നിന്ന് കല്യാണ നിശ്ചയമൊക്കെ നടക്കുമ്പോ വാതുക്കൽ ഇങ്ങനെ കുറച്ച് ആണുങ്ങൾ വെള്ളയും വെള്ളയും ഇട്ട് വന്നിട്ട് ഇങ്ങനെ ഡേറ്റും കാര്യവും കലണ്ടറൊക്കെ നോക്കുക ചെയ്യുക. സ്ത്രീകളൊക്കെ അകത്താണ്ടാവുക. ഭർത്താവിനോട് എന്തെങ്കിലും ഒന്ന് പറയണമെങ്കിൽ ഷൂ ഷൂ എന്നൊക്കെ പറഞ്ഞ് അകത്ത് കൂട്ടിക്കൊണ്ടുപോയിട്ട് പറയാ ചെയ്യുക. അങ്ങനെയാ പറയാ. ഇന്ന് അങ്ങനല്ല. ഇന്നിപ്പോ 10 പവൻ കൊടുക്കാൻ തീരുമാനിച്ചാൽ 2 പവൻ ലിങ്കേജിൽ ഒന്ന് പിടിച്ചോ എന്ന് പറയാനുള്ള കരുത്തിലേക്ക് സ്ത്രീകൾ മാറുകയാണ്. നല്ല ആത്മാഭിമാന ബോധത്തിലേക്ക് മാറാൻ. ആ കുടുംബശ്രീ നമ്മൾ ആരംഭിച്ചപ്പോ കോൺഗ്രസ് എതിർത്തു, ലീഗ് എതിർത്തു, BJP എതിർത്തു. 10 പെണ്ണുങ്ങളെ ഒരുമിപ്പിച്ചിരുത്തിയാ പിന്നെ കലാപത്തിനിടെ പോകണമെന്ന് പരസ്യമായി ചോദിച്ചു, അപമാനിച്ചു. ഹസന്റെ ഇതിനെ പൊട്ടിക്കാൻ കൊണ്ടുവന്ന സ്ത്രീന്റെ പേരെന്താന്ന് ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കുടുംബശ്രീയെ പൊട്ടിക്കാൻ വേറൊരു സ്ത്രീ കൊണ്ടുവന്നു. എന്താ സ്ത്രീ? ആ ഹസന്റെ ജനശ്രീ കൊണ്ടുവന്നു. ഇപ്പൊ ജനശ്രീ ഉണ്ടോ? കുടുംബശ്രീ ഉള്ളു. ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നപ്പോ കുടുംബശ്രീയെ പിരിച്ചുവിട്ടു, അതിനെ തകർക്കാൻ പരിശ്രമിച്ചു. ഒരു ദിവസം രാവിലെ ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസ് ഒന്ന് ഉറക്കമിരുന്നപ്പോ കേരളത്തിലെ സ്ത്രീകൾ, തിരുവനന്തപുരം ലക്ഷക്കണക്കിന് വരുന്ന സ്ത്രീകൾ ഉമ്മൻചാണ്ടിയും തിരുവനന്തപുരവും വളഞ്ഞു വെച്ചിരിക്കുകയാണ്. ഈ കുടുംബശ്രീയെ പുനഃസ്ഥാപിക്കാണ്ട് ഒരിഞ്ച് മുന്നോട്ട് പോകാനാവില്ല. ഉമ്മൻചാണ്ടിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. അങ്ങനെ ആ കുടുംബശ്രീ വീണ്ടും ആരംഭിക്കുന്ന സാഹചര്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് 4 മിഷനുകൾ UDF പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് പിരിച്ചുവിടും. അതുകൊണ്ടാണ് ജനം അധികാരം കൊടുക്കാതെ. കേരളത്തിന്റെ വികസനത്തിന്റെ പടവുകളിൽ നിങ്ങൾ വിചാരിക്കേണ്ട ഇന്ന് മാത്രമാണ് അവർ ഈ വികസനത്തെ എതിർക്കുന്നത്, ഇന്ന് മാത്രമാണ് ഈ വികസനത്തെ എതിർക്കുന്നത് എന്ന് വിചാരിക്കേണ്ട. തുടക്കം എല്ലാ കാലത്തും എതിർത്തിട്ടുണ്ട്, അവരിപ്പോഴും എതിർക്കുകയാണ്. ഒന്നാം പിണറായി സർക്കാർ വന്നു. ആ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എന്തെല്ലാം വികസനമുണ്ടോ അതിനെല്ലാം എതിർക്കുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. നിങ്ങൾ നോക്കൂ, പിണറായി സർക്കാർ വരുന്നതിന്റെ മുമ്പ് ഉമ്മൻചാണ്ടിയും കൂട്ടരും ഇവിടെ ഭരിച്ചിരുന്നു. എന്തായിരുന്നു കേരളത്തിന്റെ ഒരു സാഹചര്യം? ആ കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്തായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ? ഉമ്മൻചാണ്ടിയും കൂട്ടരും ഭരിക്കുന്ന ആ സമയത്ത് നമ്മൾ എത്ര പെട്ടെന്നാ എല്ലാം മറന്നു വന്നത്. വീട്ടിൽ TV തുറക്കാൻ പറ്റില്ല. കുട്ടികളും പെണ്ണുങ്ങളും എല്ലാവരും ഇരിക്കുന്നിടത്തുനിന്ന് TV തുറന്നാൽ സരിതയും കച്ചറയും ക്ലിഫ് ഹൗസും തമ്മാടിത്തവും സകല കലവിലിയായി കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രങ്ങളുടെ ഇടനാഴികളിൽ അഭിസാരികളും വ്യഭിചാരികളെയും കൊണ്ട് നിറന്ന് ഒരു വീട്ടിലിരുന്ന് വാർത്ത കാണാൻ പോലും പറ്റാത്ത എല്ലാ ഭൂലോക തമ്മാടിത്തത്തിന്റെയും കേന്ദ്രമായി കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് മാറുന്ന സാഹചര്യം ഈ നാടിന്റെ അകത്ത് വന്നു. ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് രാവിലെ 1 മണിക്കൂർ പവർ കട്ട്, വൈകുന്നേരം 1 മണിക്കൂർ പവർ കട്ട്. ഇപ്പൊ കട്ടുണ്ടോ? ആര്യാടൻ മുഹമ്മദാണ് കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി. രാവിലെയും പവർ കട്ട്, വൈകുന്നേരവും പവർ കട്ട്. MSFആറിന്റെ സമരം, നിങ്ങളെ ഫിറോസിന്റെ സമരം, ഫിറോസ് എന്ന MSF എന്താ സമരം? നോമ്പ് കാലത്ത് പവർ കട്ട് പാടില്ല എന്നാണ് സമരം. ഉമ്മൻചാണ്ടിക്കെതിരെ, ആര്യാടനെതിരെ MSF ഫിറോസിന്റെ നേതൃത്വത്തിൽ സമരമാണ്. എന്ത് സമരം? നോമ്പ് കാലത്ത് പവർ കട്ട് പാടില്ല, SSLC പരീക്ഷയുടെ സമയത്ത് പവർ കട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ ആരുടെയെങ്കിലും വീട്ടിൽ കറണ്ടില്ലാത്തതുണ്ടോ? കേരളത്തിൽ നിങ്ങൾക്ക് എവിടെയും ഈ ചോദ്യം ചോദിക്കാം. ഇവിടെ നഗരത്തിലൊന്നല്ല, മലമടക്കുകളിലും ചോദിക്കാം. എല്ലാ വീടുകളിലും വൈദ്യുതി എത്തി.
വോൾട്ടേജ് ക്ഷാമം വലിയ രൂപത്തിൽ പരിഹരിക്കപ്പെട്ടു. വൈദ്യുതി മിച്ച സംസ്ഥാനമായി. നിങ്ങൾ എന്ത് ഷോപ്പുകളോ സംരംഭങ്ങളോ സംവിധാനങ്ങളോ വീടുകളോ വെച്ചാലോ ഉടനടി വൈദ്യുതി ലഭിക്കുന്ന, വൈദ്യുതി ഏത് വ്യവസായത്തിനും ആവശ്യമായ വൈദ്യുതി ലഭിക്കുന്ന രൂപത്തിലേക്ക്. കച്ചവടക്കാരോട് 7 മണിക്ക് പൂട്ടിക്കോ, വ്യവസായങ്ങൾ 4 മണിക്ക് പൂട്ടിക്കോ എന്ന് പറഞ്ഞ പഴയ സാഹചര്യത്തിൽ നിന്ന് ഈ കേരളത്തിലെ ഗവൺമെന്റ് മാറുന്ന സാഹചര്യങ്ങളുണ്ടായി. വലിയ മാറ്റം അതിന്റെ ഭാഗമായി കേരളീയ സമൂഹത്തിനകത്തുണ്ടായി. നിങ്ങളുടെ മക്കൾക്ക് ഉമ്മൻചാണ്ടി ഭരിക്കുന്ന സമയത്ത് അബ്ദുൾ റബ്ബാണ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി. നിങ്ങളുടെ മക്കൾക്ക് പാഠപുസ്തകം കിട്ടിയിരുന്നു? ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കുട്ടികൾ പഠിച്ചില്ലേ? ഞങ്ങളെ ജാഥ എത്തിച്ചേരുകയാണ്.
കുന്നമംഗലം ഗ്രാമപഞ്ചായത്ത് സമാനതകളില്ലാത്ത വികസന മുന്നേറ്റത്തിനാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, അഴിമതിക്കാരെയും കൊള്ളക്കാരെയും കാലത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു പകർന്ന കുന്നമംഗലത്തിലൊരു ആയുർവേദ ഹോസ്പിറ്റൽ, കുന്നമംഗലത്തിലൊരു ഹോമിയോ ഹോസ്പിറ്റൽ, കുന്നമംഗലത്തിലൊരു ബഡ്സ് സ്കൂൾ. പ്രിയപ്പെട്ടവരെ, കുന്നമംഗലത്ത് ആനപ്പാറ ഹോസ്പിറ്റലിനെ ദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തി. പ്രിയപ്പെട്ടവരെ,
നമ്മുടെ ജാഥ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിലെ ആ ഭരണത്തെ നമ്മൾ അതിവേഗം മറന്നു. ഞാൻ ചോദിച്ചത് അതാണ്. അബ്ദുറബ്ബ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി. നിങ്ങളുടെ മക്കൾക്ക് സമയത്ത് പാഠപുസ്തകം കിട്ടിയിരുന്നു? ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുത്ത് പഠിച്ചിരുന്നു? ഇന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വന്ന മാറ്റം നിങ്ങളുടെ ജീവിതാനുഭവമായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാനതിന്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് പോവുകയല്ല. ഒന്നാം പിണറായി സർക്കാർ വന്നു. തകർത്തെറിഞ്ഞ കേരളത്തെ പുനർനിർമ്മിച്ചുകൊണ്ടൊരു ഗവൺമെന്റ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഇല്ലാത്ത ദുരന്തമാണ് കേരളത്തിന് വരുന്നത്. പേരില്ലാത്ത രോഗങ്ങൾ വരികയാണ്. നിപ്പ വരുന്നു, ഓക്കി വരുന്നു. ഇങ്ങനത്തെ പ്രളയവും മഴയും ഏതെങ്കിലും കാലത്തുണ്ടോ? ഇതാ ഇപ്പൊ കൊറോണയും വന്നിരിക്കുന്നു. ഈ ചങ്ങാതി കാലുകുത്തിയതിന്റെ കുഴപ്പം കൊണ്ടാണ്. ആര്? പിണറായി വിജയൻ കാലുകുത്തിയതിന്റെ കുഴപ്പം കൊണ്ടാണ് വിശ്വാസികളോട് പറഞ്ഞു. നിങ്ങളായിരിക്കും ഇതൊന്നും ആരും വിശ്വസിക്കില്ല. ഇതൊക്കെ വിശ്വസിപ്പിക്കാൻ പറ്റുന്നിടത്ത് ഇത് പറഞ്ഞു. ആ കൊറോണയുടെയും മഹാമാരിയുടെയും കാലത്ത് എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ടായി. ഞാനതിന്റെ വിശദീകരണത്തിലേക്കോ വിശദാംശങ്ങളിലേക്കോ പോകില്ല. മനുഷ്യരെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തു. സമ്പന്ന മുതലാളിത്ത രാജ്യങ്ങളെ വൻകിട ആസ്പത്രികൾക്ക് മുമ്പിൽ പോലും ചികിത്സ കിട്ടാതെ മനുഷ്യൻ മരിച്ചു വീഴുമ്പോ മലയാളികളെ ചേർത്ത് പിടിക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ടായി. മലയാളികളെ ചേർത്ത് പിടിക്കാൻ ഒരു ഗവൺമെന്റ്. എല്ലാ കള്ളപ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ടാണ്, ഇവരുടെ എല്ലാ വൃത്തികെട്ട സർവേകളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് 91 99 സീറ്റായി വീണ്ടും ഇടതുപക്ഷം അധികാരത്തിൽ. എന്താ പ്രത്യേകത? കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർഭരണം ലഭിച്ചിരിക്കുന്നു. അങ്ങനെ കേരളത്തിൽ സംഭവിക്കാറില്ല. 5 കൊല്ലം ഒരു മുന്നണി ഭരിച്ചാൽ പിന്നെ അടുത്ത 5 കൊല്ലം എത്ര നല്ലോണം ഭരിച്ചാലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയം. ഒരു 5 കൊല്ലം ഭരിച്ചാൽ ഭരണമാറ്റം ഉണ്ടാവും. ആ അവസ്ഥക്ക് മാറ്റമുണ്ടായത് എപ്പോഴാ? ആ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മാറ്റമുണ്ടായി. ജനങ്ങൾ ഇടതുപക്ഷത്തെ ചേർത്ത് പിടിച്ച് 91 99ആയി കേരള ചരിത്രം മാറ്റിക്കൊണ്ടൊരു തുടർഭരണം യാഥാർത്ഥ്യമായി. ആ തുടർഭരണത്തിന്റെ ഭാഗമായി ഇപ്പൊ അഞ്ചല്ല, ആറല്ല, ഏഴല്ല, എട്ടല്ല, ഒൻപതല്ല, 10-ാമത്തെ കൊല്ലത്തിലേക്ക് നമ്മൾ കിടക്കുക. ദൂരെ നിന്ന് കേൾക്കുന്ന ലീഗുകാരനെ സംബന്ധിച്ചോ 9 കൊല്ലമായിട്ട് പ്രതിപക്ഷത്തിരിക്കുകയാണ്. പ്രശ്നം ഉണ്ടാവും. എന്താ കാര്യം? അധികാരമില്ലാണ്ട് അവർക്ക് നിൽക്കാനാവില്ല, ഭരണമില്ലാതെ അവർക്ക് നിൽക്കാനാവില്ല. ആ അധികാരവും ഭരണത്തിന്റെയും തണലിലാണ് അവർ ജീവിക്കുന്നത്. പരമാവധി 5 കൊല്ലത്തിനപ്പുറത്ത് അവർക്ക് കാത്തു നിൽക്കാനാവില്ല. നിങ്ങളുടെ നാട്ടിൽ ഭരണം ഉണ്ടെങ്കിലും ഭരണമില്ലെങ്കിലും ലീഗും കോൺഗ്രസും ഒക്കെ ഒരുപോലെ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇവിടെ എന്താണെന്ന് എനിക്കറിയില്ല. എന്റെ കുറ്റ്യാടിയിലൊക്കെ ഭരണം ഉണ്ടെങ്കിൽ ആളും ആരവും ഒച്ചപ്പാടും ബഹളവും, ഓഫീസ് നിറച്ചാള്, മണ്ഡലം കമ്മിറ്റി ഓഫീസ് നിറച്ചാള്, ഇന്നോവ നിറച്ചാള്, പോകുമ്പോ 10 ആള്. തിരുവനന്തപുരത്തെ MLA ഹോസ്റ്റലിലൊക്കെ UDFന് ഭരണമുള്ള സമയത്ത് ചെന്നാൽ ലഗോൺ കോയിന്റെ കൂട് തുറന്ന മാതിരിയായിരിക്കും, മുറ്റത്ത് തീർത്ത് അങ്ങനെയായിരിക്കും ഉണ്ടാകുക. ഭരണം ഇല്ലെങ്കിൽ ശരാശരി മരിച്ച വീട് മാതിരി ഉണ്ടാവും. സ്ഥലമുണ്ട് സഖാവേദത്തൊക്കെ. അധികാരമില്ലാണ്ട് അവർക്ക് നിൽക്കാനാവില്ല.
ആ സാധാരണ 5 കൊല്ലം പിടിച്ചു നിൽക്കാറുണ്ട്. ഇപ്പോ തുടർച്ചയായി 9 കൊല്ലം കഴിഞ്ഞു, 10-ാമത്തെ കൊല്ലത്തിലേക്ക് പോകാൻ അധികാരമില്ലാണ്ട് ഇവർക്ക് നിൽക്കാനാവില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇടതുപക്ഷത്തെ തകർക്കണം, അധികാരം തിരിച്ചു പിടിക്കണം, എന്നിട്ട് ഈ കേരളത്തെ കാട്ടുമുടിക്കണം. ആരുടെ കയ്യിലാണ് കൂട്ടരെ അധികാരം കൊടുക്കേണ്ടത്? നിങ്ങൾ ഇപ്പോഴത്തെ കോൺഗ്രസിനെ കുറിച്ചും ലീഗിനെ കുറിച്ചും പുറത്തു വരുന്ന വാർത്തകളെ കുറിച്ചും ചിന്തിക്ക്. ഈ നാടിന്റെ അധികാരം ആരുടെ കയ്യിലാണ് ഏൽപ്പിക്കേണ്ടത്? ഇടതുപക്ഷത്തിന്റെ ദുർഭരണം എന്ന് പറഞ്ഞ് ഇടതുപക്ഷത്തെ തകർക്കാൻ മതന്യൂനപക്ഷങ്ങളെയും മതേതരവാദികളെയും എല്ലാം വർഗീയത പറഞ്ഞ് പുറത്തെത്തിച്ച് അധികാരം പിടിക്കാൻ ഇവർ പരിശ്രമിക്കുമ്പോ ഇവരുടെ കയ്യിൽ അധികാരം കൊടുത്താൽ കേരളം എന്തായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിക്കുക. എന്തായിരിക്കും ഈ നാടിന്റെ സാഹചര്യം? ഇപ്പൊ നോക്കൂ, മനോഹരമായി നമ്മൾ ഈ നാടിനകത്ത് ജീവിക്കുകയാണ്. ഒരു പ്രശ്നമില്ല. പണിക്ക് പോകുന്നുണ്ട്, കൂലി കിട്ടുന്നുണ്ട്, റേഷൻ കിട്ടുന്നുണ്ട്, ആനുകൂല്യം കിട്ടുന്നുണ്ട്, പെൻഷൻ വാങ്ങുന്നുണ്ട്, ഒരു ക്രമസമാധാന പ്രശ്നമില്ല, സമാധാനത്തോടെ ജീവിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ പഠിക്കാൻ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ വ്യാകുലപ്പെട്ടുകൊണ്ടാണോ ഈ അമ്മമാരിയ്ക്കുന്നത്? നിങ്ങളുടെ ഭർത്താവ് പണിക്ക് പോയിട്ട് വീട്ടിൽ തിരിച്ചെത്തുന്നത് വരെ ഓ എന്തു പറ്റും എന്റെ ഭർത്താവിന് എന്ന് പേടിച്ചരണ്ടാണോ നിങ്ങൾ ഇരിക്കുന്നത്? അല്ല, നമ്മുടെ സമാധാനത്തോടെ ജീവിക്കുകയാണ്. പട്ടിണി ഇല്ലാണ്ട് നമ്മുടെ നാടിനകത്ത് ജീവിക്കുകയാണ്. പ്രയാസങ്ങളും കടമൊക്കെ ഉണ്ടാവും, പക്ഷേ സ്വൈര്യ ജീവിതം നമ്മൾ നയിക്കുകയാണ്. നോക്കൂ, ഈ നാട്ടിൽ ഇവരുടെ കൈകളിലേക്ക് എത്തിച്ച ഇപ്പോ കേരളത്തിലെ വർഗീയ കലാപങ്ങൾ നോക്കൂ. 9 കൊല്ലമായിട്ട് എന്തോ പ്രശ്നമുണ്ടോ കേരളത്തിൽ? 9 കൊല്ലമായി വർഗീയ കലാപങ്ങളോ വർഗീയ സംഘർഷങ്ങളോ കേരളത്തിലുണ്ടോ? കേരളത്തിന്റെ വർഗീയ കലാപങ്ങളെ കുറിച്ച് പഠിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും, കേരളത്തിൽ നടന്ന എല്ലാ വർഗീയ കലാപങ്ങൾക്കും ഒരു സാമ്യമുണ്ട്. എന്താ സാമ്യം? ഹിന്ദു മുസ്ലിം തമ്മിലോ, ഹിന്ദു ക്രിസ്ത്യാനി തമ്മിലോ, ക്രിസ്ത്യാനി മുസ്ലിം തമ്മിലോ അതൊന്നുമല്ല സാമ്യം. കേരളത്തിൽ നടന്ന എല്ലാ വർഗീയ കലാപങ്ങളുടെയും സാമ്യം അതെല്ലാം UDFന്റെ ഭരണകാലത്താണ് വർഗീയ കലാപങ്ങൾ ഉണ്ടായത്. അവർക്ക് പത്തി വിടർത്തി ചീറ്റാൻ ഈ കേരളത്തിന്റെ മണ്ണിനെ പരുവപ്പെടുത്തി കൊടുത്തത് UDFന്റെ ഭരണത്താണ്. മാറാട് വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ UDF ആ ഭരണത്തിൽ, വിഴിഞ്ഞത്ത് വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ UDF ആ ഭരണത്തിൽ, തൈക്കൽ കടപ്പുറത്ത് വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ കോൺഗ്രസും ലീഗും UDFുമാണ് ഭരണത്തിൽ, പൂന്തുറയിൽ വലിയ വർഗീയ കലാപം ഉണ്ടാകുമ്പോൾ UDF ആണ് കേരളത്തിന്റെ ഭരണത്തിൽ. നേതാവ് ഞാൻ ലീഡറാവും. അപ്പൊ സുധാകരൻ പറഞ്ഞു, ഞാനാ KPCC president, ഞാനാ ലീഡറാവുക. തർക്കായി. KC Venugopal തർക്കം പരിഹരിക്കാൻ വന്നിട്ട് തർക്കം തീരുന്നില്ല. അവസാനം KC Venugopal പറഞ്ഞു, ഒരാൾ തിരുവനന്തപുരത്ത് നിന്ന് ലീഡറായിട്ട് എറണാകുളത്തേക്ക് നയിക്കട്ടെ, ഒരാൾ കാസർഗോഡ് നിന്ന് ലീഡറായിട്ട് എറണാകുളത്തേക്ക് നയിക്കട്ടെ, അവിടെ സമാപിക്കട്ടെ, പ്രശ്നം പരിഹരിച്ചു. അപ്പൊ കനകോല് വന്നിട്ട് പറഞ്ഞു, കാസർഗോഡ് നിന്ന് ഇയാൾ ഇയാൾക്ക് തോന്നുന്നു വിളിച്ചു പറയും, അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് സതീശൻ സതീശന് തോന്നുന്നു വിളിച്ചു പറയും, പിന്നെ കോൺഗ്രസ് ഉണ്ടാവില്ല, അത് പറ്റൂല എന്ന് പറഞ്ഞു കനകോലു. അങ്ങനെ ഒരു ജാഥക്ക് 2 ലീഡർ, മൂരിൽ ഒഴുകും പോലെയാണ് 2 ലീഡർ, സതീശനും ലീഡർ, സുധാകരനും ലീഡർ. സതീശനോട് പറഞ്ഞു സുധാകരനെ കാണുമ്പോൾ കെട്ടിപ്പിടിക്കണം, സുധാകരനോട് പറഞ്ഞു സതീശനെ കാണുമ്പോൾ ചിരിച്ചോണം. അങ്ങനെ ചിരിച്ചും കെട്ടിപ്പിടിച്ചും ജാഥ ആലപ്പുഴയിലെത്തി. ഓർമ്മയുണ്ടോ? മറന്നുപോയോ? ജാഥ ആലപ്പുഴയിലെത്തി പത്രസമ്മേളനം നടത്തുമ്പോൾ സതീശനെ കാണുന്നില്ല. സുധാകരൻ വേദിയിലുണ്ട്, പത്രസമ്മേളനത്തിന് തയ്യാറായി, സതീശനെ കാണുന്നില്ല. സുധാകരൻ ചോദിച്ചു, ആ മൈ, അതിന്റെ അപ്പുറം പുതിയത് പറഞ്ഞുള്ളതുകൊണ്ടാ, ആ മൈ എവിടെ പോയി കിടക്കുക? ഷാനി ഉസ്മാൻ വേദിയിലുണ്ട്, സുധാകരേട്ട മൈക്കോണാണ്, ഓക്കൊരു പ്രശ്നമില്ല കേട്ടോ, ഓക്കിത് കേൾക്കുന്നതിനൊരു പ്രശ്നമില്ല, സുധാകരേട്ട മൈക്കോണാണ്. സതീശൻ പിണങ്ങിപ്പോയി. പിണങ്ങിപ്പോയ സതീശനെ ആളുകൾ കൂട്ടിക്കൊണ്ടുവരാൻ പോയപ്പോ സതീശൻ പറഞ്ഞു, ഞാൻ വരൂല.
അവസാനം സതീശന്റെ ചെവി പറഞ്ഞു കൊടുത്തു കസേര. സതീശൻ ഈ കസേരക്ക് വലിയ മോഹമാണ്. സതീശൻ മറ്റേ പരപ്പനങ്ങാടിയിലെ ജൂനിയർ പണിക്കരെടുത്ത് പോയി എടുത്ത് ഈ കസേര തന്നെ മുഖ്യമന്ത്രി കസേര, അതിനു വേണ്ടിയിട്ട് ജൂനിയർ പണിക്കരെ എല്ലാം നിരത്തി സതീശനോട് പറഞ്ഞു, സ്ഥാനമാനങ്ങളെല്ലാം സ്ഥായിയായി നിലനിൽക്കും. സതീശൻ വലിയ സന്തോഷത്തോടെ തിരിച്ചു വന്നു. വണ്ടി കയറിയപ്പോൾ ഡ്രൈവർ ചോദിച്ചു, എന്താ പണിക്കർ പറഞ്ഞത്? അപ്പോഴാ സതീശന് മനസ്സിലായത് സ്ഥാനമാനം സ്ഥായിയായി നിലനിൽക്കുന്ന പറഞ്ഞാൽ കുരിപ്പേ ഈ പ്രതിപക്ഷ നേതാവിന്റെ കസേരയെ തന്നെ കുത്തിരിക്കുന്ന പറഞ്ഞ സതീശന് പിന്നെ അപ്പ തിരിഞ്ഞാ പണിക്കർ ഒറ്റയടിക്ക് വന്നിട്ടുണ്ടാവും. പിണങ്ങിപ്പോയ സതീശനെ തിരിച്ചു കൂട്ടിക്കൊണ്ടുവന്നിട്ട് പറഞ്ഞു കസേര. അപ്പൊ സതീശനൊരു പ്രശ്നമില്ല, സുധാകരൻ എന്ത് പറഞ്ഞാലും കേട്ട് കുത്തിരുന്നോ. ചാനലുകാർ വന്ന് സതീശനോട് ചോദിച്ചു, എന്താ സുധാകരൻ പറഞ്ഞത്? സുധാകരൻ ഒന്നും പറഞ്ഞില്ല. ഏത് നാട്ടുകാർ കേട്ട സുധാകരൻ ഒന്നും പറഞ്ഞില്ല. സുധാകരൻ എനക്ക് ഏട്ടനെ പോലെയാ. സതീശന്റെ വീട്ടിൽ ഏട്ടൻ വരുമ്പോ എന്താടാ മൈ എന്ന് വെച്ചിട്ടല്ലേ സ്വീകരിക്കുക. എന്ത് സംസ്കാരം! ആ സംസ്കാരത്തിന്റെ ബാക്കി ഇപ്പൊ പുറത്തു വരില്ലേ? പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ പത്രസമ്മേളനം നടത്തുന്നു. സുധാകരനുണ്ട്, സതീശനുണ്ട്. സതീശൻ പറഞ്ഞു ഞാനാ പ്രതിപക്ഷ നേതാവ്. സുധാകരൻ പറഞ്ഞു ഞാനാ KPCC president, എനക്കാ ചുമതല. പത്രസമ്മേളനത്തിൽ വന്നു. എല്ലാ ചാനലുകളൊന്നുമില്ല, വേറെ കുറെ ചാനലുകളുണ്ട്, നമ്മളെ ചാനലുകളൊന്നുമില്ല. സതീശൻ ഈ ചാനലിന്റെ മൈക്കിന്റെ മുമ്പിൽ പത്രസമ്മേളനത്തിന് തയ്യാറായി കുറിപ്പും കൊണ്ടിരുന്നു. സുധാകരൻ വന്നിട്ട് സതീശനോട് മാറിയിരിക്കാൻ പറഞ്ഞു. സതീശൻ ആദ്യം മാറിയില്ല. സുധാകരൻ പറഞ്ഞു മാറിയിരിക്കടാ. സാധാരണ ഈ കല്യാണപ്പുരയിലൊക്കെ കുട്ടികൾ ഇരുന്നിട്ട് ഐസ്ക്രീം വെച്ചിട്ട് അപ്പുറത്തെ സീറ്റിൽ ഇരിക്കാൻ പറഞ്ഞാൽ കുട്ടികൾ പോകുമ്പോൾ ഐസ്ക്രീം എടുത്തിട്ടാ പോവുക. അതുപോലെ ഒരു കെട്ട് മൈക്ക് കൊടുത്തിട്ട് സതീശൻ അപ്പുറം പോയി കുത്തുന്നു. സുധാകരൻ ആരോഗ്യം കൂടുതലായതുകൊണ്ട് മൈക്ക് സുധാകരൻ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി ചാനലിന്റെ മുമ്പിന്ന്. എന്നിട്ട് മൈക്ക് സതീശൻ അടുത്ത് നിന്ന് പിടിച്ചിട്ട് സുധാകരൻ പത്രസമ്മേളനം നടത്തി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഏത് പ്രവർത്തകൻ സുധാകരനോട് ഇംഗ്ലീഷിലൊരു ചോദ്യം. സുധാകരനോട് ഇംഗ്ലീഷിൽ ചോദിച്ചാൽ ഉത്തരം കിട്ടൂല എന്ന് അറിയും സുധാകരൻ അറിയുന്നത്. സുധാകരൻ ആകെ പഠിച്ചൊരു ഇംഗ്ലീഷ് ഈ കെ സുരേന്ദ്രൻ പോയിട്ട് അമിത്ഷാനോട് പറയലാന്ന് മനസ്സിലായപ്പോ I will go with BJP എന്നൊരൊറ്റ ഇംഗ്ലീഷേ പഠിച്ചിട്ടുള്ളൂ. അത് അമിത്ഷാ അറിയേണ്ടിയിട്ട് പഠിച്ച, വേറൊരു ഇംഗ്ലീഷും അറിയില്ല. സുധാകരൻ മെല്ലെ സതീശനെ നോക്കുമ്പോൾ സതീശന്റെ ഭാവമൊക്കെ മാറി സതീശൻ ചിരിച്ചിരിക്കുകയാണ്. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇംഗ്ലീഷിലെ ചോദ്യത്തിന് മെല്ലെ മൈക്ക് നീച്ചേച്ച് സതീശനോട് പറയാൻ പറഞ്ഞു. സതീശൻ നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞു, ഇത്രയും നേരം ഇഞ്ഞല്ലേ ചർച്ചത്, ബാക്കി ഇഞ്ഞങ്ങ് ചലിച്ചോ. എന്തൊരു ഐക്യം കോൺഗ്രസ്! നിങ്ങൾ നോക്ക്, ഈ മാധ്യമങ്ങളുടെ പിടിവലി പുറം ലോകം അറിഞ്ഞില്ല. 7 ദിവസം കഴിഞ്ഞപ്പോൾ ഒരു നവമാധ്യമത്തിലൂടെ പുറത്തു വന്നപ്പോഴാണ് ഇത് പുറത്തറിയുന്നത്. 7-ാമത്തെ ദിവസം പിണറായി വിജയനും ഗോവിന്ദൻ മാഷാറ്റ മൈക്കിന് പിടിവലിച്ചെങ്കിൽ നിങ്ങളെ പുരയിലെ TV പൊട്ടിത്തെറിച്ച് നിങ്ങൾ മരിച്ചിരിക്കുന്നുണ്ട്. അവരായിട്ട് ചർച്ചയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലായിക്കോ? ഈ വൃത്തികേടിന്റെ പര്യായമായ ഒരു കൂട്ടമായി ഇവർ മാറി. എല്ലാ കള്ളക്കച്ചവടത്തിന്റെയും. ഇപ്പൊ നിങ്ങളിപ്പോ ഈ മാങ്കൂട്ടത്തിന്റെ ഒക്കെ തട്ടിപ്പ് പറയുന്നതിന് പുരാവസ്തു തട്ടിപ്പ് വന്നു. മോൺസൺ മാവുങ്കൽ കേട്ടില്ലേ? മോൺസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പിൽ പ്രതി സുധാകരൻ. ആ തട്ടിപ്പിന് മാത്രമാണോ? മോൺസൺ മാവുങ്കലിന്റെ വീട്ടിലെ അടിച്ചു തെളിക്കാരിയുടെ മകൾ പീഡനത്തിനിരയായി ആ മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ കൊല ചെയ്യപ്പെടുന്നു. മോൺസൺ മാവുങ്കലിന്റെ വീട്ടിൽ അടിച്ചു തെളിക്ക് വരുന്ന സ്ത്രീയുടെ മകൾ അവിടുന്ന് പീഡനത്തിനിരയായി കൊല ചെയ്യപ്പെടുന്നു. ആ കൊലപ്പെടുന്ന ദിവസം സുധാകരൻ ആ വീട്ടിൽ പോന്നു. സുധാകരൻ പീഡിപ്പിച്ചു ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിന് പോലീസിന്റെ അടുത്ത് തെളിവും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇയാളോട് പറയാനും പോകുന്നില്ല. ഇല്ലാണ്ട് തന്നെ സുധാകരന് പറയാൻ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട്. പക്ഷെ സുധാകരൻ എന്നാ വീട്ടിൽ പോയി. പോലീസ് സുധാകരനെ ചോദ്യം ചെയ്തു, എന്തിനു പോയി ചോദിക്കുമല്ലോ. സുധാകരൻ പറഞ്ഞു ചികിത്സക്ക് പോയതാ. ചികിത്സക്ക് പോയാൽ ഇയാളെന്താ ഡോക്ടറാ?
ചോദിച്ചു, എന്ത് ചികിത്സക്കാ പോയെന്ന് ചോദിച്ചു സുധാകരനോട്. അപ്പൊ പറഞ്ഞു, കണ്ണിന്റെ അടിയിൽ ഒരു കറുപ്പുണ്ട്. 19 വയസ്സായ മനുഷ്യനുടെയൊക്കെ കറുപ്പുണ്ടാവും, അതിന് ചികിത്സ പോവാ സുധാകരൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സകല തട്ടിപ്പും സകല വെട്ടിപ്പും ഈ കേരളത്തിൽ നടക്കുന്ന എല്ലാ വൃത്തികേടും. മുസ്ലിം ലീഗ് പറയാ, ആകെ ഒരു ജില്ലാ പഞ്ചായത്തേ ഉള്ളൂ. ആ ജില്ലാ പഞ്ചായത്തിൽ ഇനി കക്കാനും ബാക്കിയില്ല, ഇനി മുക്കാനും ബാക്കിയില്ല. ഇ പി ഹാരിസ് കിടക്കുകയാണ്, ജയിലിൽ കിടക്കുകയാണ്. എവിടെയൊക്കെയാണ് ഇവർക്ക് ഭരണമുള്ളത്? ഏതൊക്കെ പഞ്ചായത്തിന്റെ മൂലക്കാണ് ഇവർക്ക് ഭരണമുള്ളത്? അവിടെ എല്ലാം കട്ടുമുടിക്കുകയാണ്. കള്ളക്കച്ചവടത്തിന്റെ ആളുകളായി മാറിയിരിക്കുന്നു, വ്യഭിചാരത്തിന്റെ ആളുകളായി മാറിയിരിക്കുന്നു, വൃത്തികേടിന്റെ പര്യായമായി മാറിയിരിക്കുന്നു. പണമുണ്ടാക്കുന്നതിന് വേണ്ടി അധികാരം ഉപയോഗിക്കുന്ന സമൂഹത്തിലെ ഏറ്റവും വൃത്തികെട്ട ഒരു അവിശുദ്ധ കൂട്ടുകെട്ടായി UDF നാടകത്ത് മാറിയിരിക്കുകയാണ്. എന്തായിരുന്നു മാങ്കൂട്ടത്തിന്റെ നാവ് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? കാലം ചിലതൊക്കെ മനോഹരമായി കണക്ക് ചോദിച്ചങ്ങ് പോകും എന്ന് പറഞ്ഞ അതുകൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കണ്ട, ഇതൊക്കെ ഒരു കൂട്ട് കൃഷിയാണ്, ഇയാൾ ഒറ്റക്കൊന്നല്ല. നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ മാങ്കൂട്ടം ഒറ്റക്കാണ്. അല്ല, ഒറ്റക്കൊന്നല്ല. ഇതിന് മുന്നണി സംവിധാനത്തിന്റെ മാന്യതയും പാലിച്ചിട്ടുണ്ട്. ഇതൊക്കെ വരാൻ പോവാണ്. നിങ്ങൾക്കും ഈ പതിമംഗലക്കാർക്കും മതിമറന്ന് ആഹ്ലാദിക്കാൻ പറ്റുന്ന ചില മുന്നണി ബന്ധങ്ങളൊക്കെ ഈ വിഷയത്തിൽ പുറത്തുവരാൻ പോവാ. പുറത്ത് വന്നിട്ട് പറയാലോ നമുക്ക് എന്തെല്ലാം തട്ടിപ്പ്. നോക്കി നോക്കൂ, ഇവിടെ നിങ്ങളൊരു ചങ്ങായില്ലേ, അധോലോക മാഫിയ ബന്ധങ്ങളാണ്. ആ അധോലോക മാഫിയ ബന്ധങ്ങളിൽ മയക്കുമരുന്ന് ബന്ധം. എൻ്റെ നാട്ടിലൊരു മയക്കുമരുന്ന് കേസിൽ ഗൾഫ് കിടക്കുന്നൊരു ചങ്ങാതിയുണ്ട്. ആ ഇവിടുന്ന് അങ്ങോട്ട് വന്നാൽ നിങ്ങളെ ഫിറോസ് അവിടെ താമസിക്കുന്ന വീടിലെ ആ ചങ്ങാതിയാണ് ഇപ്പൊ ഗൾഫ് കിടക്കുന്നത്. വേറെ എന്തുണ്ടോ എന്നുള്ളത് അറിയാത്തവനും പറയുന്നില്ല. ഇങ്ങനെയുള്ള എല്ലാ കള്ള് കച്ചവടക്കാരും അതുപോലെ തന്നെ മയക്കുമരുന്ന് വിൽപ്പനക്കാരും അധോലോക രാജാക്കന്മാരുമായാണ് ഇവർക്ക് ബന്ധം. നിങ്ങൾ നോക്ക്, എത്ര കുട്ടികളെയാണ് വഞ്ചിച്ചത്, എത്ര പെൺകുട്ടികളെയാണ്. ഇതൊന്നും പരസ്പരം ഒരു പെൺകുട്ടികളും അറിയുന്നില്ല. ഒന്ന് പുറത്തു വന്നപ്പോഴാണ് ചിലത് വെളിപ്പെടുത്തുന്നത്. അഭിമാനം പേടിച്ച് വെളിപ്പെടുത്താത്ത ഡസൻ കണക്കിന് വരുന്ന പെൺകുട്ടികൾ. ഇവൻ എവിടെ പരിപാടിക്ക് പോയാലും അവിടെയൊക്കെ ഇവര് സെറ്റപ്പ് കാണുന്ന കോൺഗ്രസ്സുകാർ പറയുന്നത് ഇപ്പോ അവരെന്നെ വെളിത്തുറന്ന് പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുറത്ത് പറയാത്ത എത്രയോ ആളുകൾ. ഇപ്പൊ അഞ്ചെട്ട് ആളല്ലേ പുറത്ത് വന്നത്. ഇനിയിപ്പോ പ്രസംഗിക്കുന്നതിന്റെ ഇടയിൽ പത്താമത്തെ വന്നോ നമുക്ക് പറയാൻ പറ്റില്ല. അത് അതിവേഗതയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വൃത്തികേടുകളുടെയും പര്യായമായി ഇവർ നാടിനകത്ത് മാറുന്നു. ഷാഫി പറമ്പിനെ പോലുള്ളവർ, നിങ്ങളറിയോ ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള വരുത്തെങ്ങനെയാ? സാധാരണ യൂത്ത് കോൺഗ്രസിന്റെ ഭരണഘടന പ്രകാരം ഭാരവാഹികളിൽ നിന്നൊരാളാണ് സംസ്ഥാന അധ്യക്ഷനാകുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടം 2024-ൽ അധ്യക്ഷനാകുന്ന സമയത്ത് അയാൾ ഭാരവാഹിയായിരുന്നില്ല. 2022 വരെ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹിയായിരുന്നില്ല. ഉമ്മൻചാണ്ടിയുടെ മടിയിൽ കിടന്ന് ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ടുവന്ന ആളാണ് ഈ ഷാഫി പറമ്പിൽ. ഉമ്മൻചാണ്ടിയുടെ സ്വന്തക്കാരനായി ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ടുവന്ന ആളാണ്. ഉമ്മൻചാണ്ടിക്ക് ആരോഗ്യം തകർന്ന് ഉമ്മൻചാണ്ടിക്ക് കോൺഗ്രസിനുള്ള സ്വാധീനവും തകർന്നപ്പോഴാണ് ഈ ഷാഫി പറമ്പിൽ വി ഡി സതീശന്റെ അടുത്തേക്ക് മറുകണ്ഠം ചാടുകയും 2022-ൽ ഈ മാങ്കൂട്ടത്തെ ഷാഫി പറമ്പിന്റെ നിർദ്ദേശപ്രകാരം കോൺഗ്രസിന്റെ, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി പട്ടികയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുകയും, ഭാരവാഹി പട്ടികയിലേക്ക് ബോധപൂർവം നോമിനേറ്റ് ചെയ്യപ്പെടുകയും, ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ അയാളെ സംസ്ഥാന അധ്യക്ഷനാക്കി മാറ്റുകയും അതുവഴി പിന്നെ പാലക്കാട്ടെ എംഎൽഎ ആക്കി മാറ്റുകയൊക്കെ ചെയ്യുന്ന ഗൂഢമായ പദ്ധതി. കാരണം എന്താ? ഈ കൂട്ടുകച്ചവടം പുറത്തു വന്നാൽ എല്ലാവരും അടപടലം നാറുമെന്നറിയാവുന്ന ഒരു സഖ്യകക്ഷിയായിട്ട് ഇവർ പ്രവർത്തിച്ചുള്ളൂ. ഇത് കൂട്ടുകച്ചവടം, ഈ കൃഷി കൂട്ടുകൃഷിയാണ്.
ക്യാപ്റ്റനെ ക്ഷണിക്കുന്നു. വാർഡ് 1 എ റഫീഖ്, വാർഡ് 6 ജംസിൽ, ഡിവൈഎഫ്ഐക്ക് വേണ്ടി അമൽ ജയേഷ്. മഹിളാ association Reena A, CITU Suresh Babu, കർഷക തൊഴിലാളി നീലകണ്ഠൻ, PKS Sandeep, KSPTU Neelakantan, NRG Fousiya, പ്രവാസി സുലൈമാൻ. ജാഥ ക്യാപ്റ്റൻ നിങ്ങളോട് സംസാരിക്കും.
പ്രിയപ്പെട്ട സഖാക്കളെ, നാട്ടുകാരെ, 22-ാം തീയതി വൈകുന്നേരം പിലാശ്ശേരിയിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള 2 ദിവസം പ്രയാണം നടത്തിയിട്ടുള്ള ജാഥ ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ കടന്നുപോയി ഇന്ന് പതിമംഗലത്ത് സമാപിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളും ഈ നാട്ടിലെ സാധാരണ ജനവിഭാഗങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കുക എന്നതാണ് ഈ ജാഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നേരത്തെ ഇവിടെ റഷീദ് ഖാ വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2020-ൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണസമിതി കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ചെറിയ രീതിയിൽ പരാമർശിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഗ്രാമപഞ്ചായത്തിന്റെ രൂപീകരണത്തിന് ശേഷം ദീർഘകാലം ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം നടത്തിയത് ഐക്യ ജനാധിപത്യ മുന്നണിയായി. വളരെ അത്യപൂർവമായ ഘട്ടത്തിൽ മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന്റെ ചുമതല വഹിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുള്ളത്. അങ്ങനെ ലഭിച്ച സന്ദർഭങ്ങളിലെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വരവ് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ആ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിച്ചു പോയത് എന്നതാണ് യാഥാർത്ഥ്യം. ഈ സന്ദർഭത്തിൽ ഈ പ്രദേശത്തെ സാധാരണ ജനവിഭാഗങ്ങളോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണവും അതിന് തൊട്ട് മുമ്പത്തെ UDFന്റെ ഭരണകാലത്തെ ഭരണവും തമ്മിലുള്ള ഒരു താരതമ്യം നിങ്ങൾ നടത്തണമെന്നാണ്. എന്തായിരുന്നു കഴിഞ്ഞ 10 വർഷക്കാലം? 2020-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതിന് മുമ്പ് 10 വർഷക്കാലം തുടർച്ചയായി ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകിയത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്, UDF ആണ്. അതിനു മുമ്പും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അപൂർവമായി മാത്രമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കുന്നമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. മഹാഭൂരിപക്ഷം വരുന്ന കാലഘട്ടം ഐക്യ ജനാധിപത്യ മുന്നണിയാണ് കുന്നമംഗലത്തിന്റെ രൂപീകരണത്തിന് ശേഷം ഈ ഗ്രാമപഞ്ചായത്തിനെ ഭരിച്ചിട്ടുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം.